നിനക്ക് ഓർമ്മ ഉണ്ടാ?
എന്ത്?
എടാ കോളേജിൽ പഠിക്കുമ്പോഴേ എൻ്റെ റെക്കോർഡ്സ് എനിക്ക് എഴുതുന്ന അവള് പറഞ്ഞടാ.
അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ടടാ.
ഓക്കെ ഗുഡ്, അത് നിനക്ക് ഓർമ്മ. പക്ഷെ ഇത് റിസ്ക് എടുത്ത് എന്നെ കാണാൻ അവള് വന്ന് അതും മറന്നു. എടാ ബസ്സില്ലേ ഞങ്ങൾ കറങ്ങിയത് അത് പോട്ടെ. എൻ്റെ ബർത്ത്ഡേക്ക് അവള് ഗിഫ്റ്റ് വാങ്ങി തന്നു.
അതെ, സീനാക്കരുത്. എന്നെ അറിയണ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉള്ളത് കേട്ടാ. പിന്നെ അവളോട് ഞാൻ സംസാരിച്ചോളാം. നീ ഈ കൊലത്തിൽ അവളോട് മിണ്ടണ്ട.
നിനക്ക് മാത്രം സംസാരിച്ചോ? നേരത്തെ എന്നെ കുറിച്ച് സംസാരിച്ചു, ഇപ്പോഴേ പിന്നെ ഞാൻ വന്ന് നിനക്ക് മാത്രം സംസാരിച്ചാ? നേരത്തെ എന്നെ കുറിച്ച് സംസാരിക്കില്ല, ഇപ്പോൾ സംസാരിക്കില്ല, പിന്നെ ഞാൻ വന്ന?
ആ ആ അപ്പനെ വിളിക്കണ്ടേ?
ഒരു സംശയം ചോദിക്കട്ടെ, നീ എപ്പോഴും വിളിക്കാറുണ്ടോ?
ആ,
നിന്നെ ഒട്ടും സംശയത്തോട് ചോദിച്ചാണ്ടാ.
ഒറ്റ കുത്തിച്ചെന്നാലുണ്ടല്ലോ. എടാ, നിന്റെ മുമ്പിൽ ഞാൻ അവളെ ഫോൺ ചെയ്യാറ്. പിന്നെ ഇതൊക്കെ ആരാ സംസാരിക്കണം ഞാനല്ലാതെ?
ആരുടെ മുമ്പ് അവിടുത്തെ അവളാണല്ല, എനിക്കറിയാടാ.
ആ, അവൾ തന്നെയാണ്. നിങ്ങ വന്നേ, ആ മുണ്ടക്കഴിച്ചിട്ട് വാ.
അഴിച്ചിടൂടാ നിന്റെയൊക്കെ മുഖം മൂടി.
വാടാ.
തുള്ളിച്ചാടണല്ല. പ്രിയ പ്രിയ ആ പ്രിയ
ആ, നീ ഞാൻ പറയുമ്പോ മിണ്ടി വന്നിട്ടാ.
ഇപ്പൊ തന്നെ വരും.
ഞാനിപ്പോ വരാം.
നീ മുണ്ടഴിച്ചിട്ട് ആത്മഹിട്ടുണ്ടാവില്ലല്ലോ.
അത് മാത്രമുള്ളൂ ബാക്കി. ബാക്കിയെല്ലാം ഇവള് കൊണ്ടുപോയില്ലേ.
എന്താ ചേട്ടാ?
പ്രിയ, ഇവൻ രാവിലെ മുതൽ കള്ളുഷാപ്പിലാണ്. ഞാൻ ചെന്നിട്ടാണ് വിളിച്ചുകൊണ്ട് വന്നത്. താൻ പോയെന്ന് പറഞ്ഞ ആകെ സങ്കടത്തിലാണ്.
എന്റെ പൊന്നു ചേട്ടാ, ഇവന്റെ വല്ല കാര്യം പറയാനാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല.
ഒന്നുമില്ല.
ഇത്രയും ഉത്തരവാദിത്വ ബോധമില്ലാത്ത മനുഷ്യനെ ഞാൻ ജന്മത്തെ കണ്ടിട്ടില്ല.
മോളെ, ഇവനോട് ജോലി ശരിയായിട്ടുണ്ട്.
അത് സീക്രട്ടാണ്,
അതിന് പോയിട്ട് വേണ്ടേ?
മിണ്ടായിര.
കൊടുക്കല്ല.
അടുത്ത ആഴ്ച ജോയിൻ ചെയ്യും. അതോടെ എല്ലാ പ്രശ്നങ്ങളും തീരും. പിന്നെ മോൾ ഇവന് കുറച്ച് സമയം കൂടി കൊടുക്കണം. കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്.
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ ഇവനെ പ്രേമിക്കാൻ തുടങ്ങിയിട്ട് ഒരു 6 വർഷമായി.
5:30.
ഇന്നിവരെ അവൻ ഒരു പണിക്ക് പോയിട്ട് എനിക്കറിയില്ല. 2 വർഷമായിട്ട് എനിക്ക് വീട്ടിൽ പ്രപ്പോസൽസ് വന്നുകൊണ്ടിരിക്കുക. ഞാൻ എന്തൊക്കെ പറഞ്ഞാൽ അത് ഒഴിവാക്കുന്ന എനിക്ക് മാത്രമേ അറിയുള്ളൂ.
മോളുടെ പ്രശ്നം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാലും കുറച്ച് സമയം കൂടി കൊടുക്കണം അല്ലേടാ? കുറച്ച് സമയം കൂടി കൊടുക്കണം.
കുറച്ച് സമയം? 5 വർഷമാണോ കുറച്ച് സമയം?
5 വർഷമോ?
ആ, ഇവൻ എൻ്റെ അടുത്ത് 5 വർഷമാണ് ചോദിച്ചത്. എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറയാ ഒരു 5 വർഷം കൂടെ വെയിറ്റ് ചെയ്യുന്നു. എനിക്ക് വയ്യ വിനോദേട്ടാ. ജെറിയുടെ പ്രപ്പോസൽ വന്നിട്ടുണ്ട്.
ഏത് കയറി? നമ്മുടെ വർഷപ്പുറത്താണ് അറിയാ.
അതാ അതന്നെ.
ആ
വീട്ടിലാണെങ്കിൽ അച്ഛനത് എങ്ങനെയും നടത്തിയാൽ മതി എന്നുള്ള രീതിയിൽ വാശി പിടിച്ചോണ്ടിരിക്കുക.
അടുത്ത തരാം.
ഞാൻ എന്താ ചെയ്യണ്ടേ ഇപ്പോ? ചേട്ടൻ പറ.
എന്തേലും പറടാ.
എന്ത്?
ആ. ആ. ഏ. നീ. എന്നെ വിട്ടു, എന്നെ വിട്ടു പോലെ പ്രിയ. ചിരിക്കൂലേ? നിക്കടാ, നിക്കടാ, നിക്കടാ. എടാ, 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 ഞാൻ പറയുമ്പോ നീ ചിരിക്കുമല്ലടാ. എടാ, എടാ, എടാ,
എന്തുണ്ട്, സുഖമല്ലേ?
ഓ സുഖം.
ആ, എന്താ, എവിടെ പോകുന്നു?
വെറുതെ.
ആ.
താക്കോൽ കൊടുക്ക.
എന്റെ ചായയുടെ പൈസ കൂടെ കൊടുത്തേക്കണേ.
ആ, കൊടുത്തേക്കാം കൊടുത്തേക്കാം. ആ, ശരി എന്നാ.
ആ ഡാ. ആ
ഹായ്.
എന്താ ഇവിടെ?
നത്തിങ്. ഹായ്.
അവിടെ എന്നാ കുറെ നേരമായിട്ട് പരിപാടിയാ, ബൈക്കിന് ചുറ്റും കിടന്ന് കറങ്ങുവാണല്ലോ നീ. ഏ
ഒന്നുമില്ല ചുണ്ടോട്ടാ.
ചുണ്ടുവേട്ടനോ? നിനക്കെന്നെ അറിയാവോ?
ചേട്ടനെ അറിയാത്തവരാരില്ലേ നാട്ടില്? ചേട്ടൻ ഫേമസ് അല്ലേ?
എങ്ങനെ?
ചേട്ടൻ മുമ്പ് മെഡിക്കൽ കോളേജിൽ നിന്ന് ഓക്സിജൻ സിലിണ്ടർ കണ്ടിട്ട് പത്രത്തിൽ വന്നാലും ഞാൻ വായിച്ചിട്ടുണ്ടായി.
അതൊന്നും ഇപ്പൊ ഇല്ല കേട്ടോ. നമ്മളിങ്ങനെ ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്ത് വേറൊരു പരിപാടിയായിട്ട് പോയിക്കൊണ്ടിരിക്കുക.
ആ ചാരിറ്റി ചാരിറ്റി അല്ലേ?
നീ ഏതാ?
എന്നെ അറിയില്ലേ? സുധാരേട്ടന്റെ മകൻ.
ഏത് സുധാകരൻ?
നമ്മുടെ മേരിയുടെ,
നമ്മുടെ മേരിയോ?
നമ്മുടെ മേരിയല്ല, ചേട്ടന്റെ മേരിയുടെ വീടിയുടെ വീട്ടിന്റെ ഇടയ്ക്ക്.
ഇങ്ങൊന്നേ പറയട്ടെ, വരാവേ.
ഞാനും വരാം, വെയിറ്റ്.
ഇവരൊക്കെ കേക്കിയല്ലേ ഇവിടെ നിന്ന് എന്നെ പരിങ്ങിയേ. എനിക്കൊരു ഇച്ചിരി ചാരിറ്റിയും പരിപാടികളൊക്കെ ഉണ്ടേ. അപ്പൊ എന്നാലും ആവശ്യം വേണമെങ്കിൽ പറഞ്ഞു, പരുങ്ങണ്ട സഹായിക്കാം.
ചാരിറ്റി. ചേട്ടാ, എന്റെ ഫ്രണ്ട്സിനെല്ലാവർക്കും സ്കൂള് മുതൽ കാമുകിമാരുണ്ട്, എനക്ക് മാത്രമില്ല.
ആ ആ ഉവ്വ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം അവൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്, ചാന്ദിനി. ഞാനും അവളും തമ്മിൽ അഗാധമായ പ്രണയമായി.
പറഞ്ഞോ.
ഞാൻ ഈ കവിത എഴുതുവേ, അപ്പൊ എന്റെ കവിത കേട്ടിട്ട് അവൾ എന്റെ ഫാനായി.
ആഹാ.
അങ്ങനെ ഇത് സെറ്റായതേ. ഞാനൊരു കവിത ചൊല്ലട്ടെ?
ഹേയ്, എനിക്ക് കവിത വേണ്ട വേണ്ട, നീ നിന്റെ ഈ കഥ ഇങ്ങ് പറഞ്ഞാ മതി.
വേണ്ടല്ലേ? ആ, അങ്ങനെ ഞങ്ങൾ പാർക്കിൽ പോയി, ആളൊഴിഞ്ഞ സിനിമാ തിയേറ്ററിൽ പോയി, സന്തോഷത്തോടു കൂടി ഒരു മാസം കടന്നുപോയി.
ആ ആ
അപ്പോഴാ ചേട്ടാ പ്രശ്നം തുടങ്ങിയത്.
എന്നാ പറ്റിയേ?
അവള് ഹോസ്റ്റൽ മാറി, പിന്നെ പുതിയ ഫ്രണ്ട്സായി, പിന്നെ എന്നോട് സംസാരിക്കുന്നെല്ലാം കുറഞ്ഞു, എൻ്റെ കൂടെ വരാതെയായി. ഫുൾ ടൈം അവരുടെ കൂടെ കറക്കം. പിന്നെ ഞാൻ വിളിക്കുമ്പോഴൊക്കെ എന്തൊക്കെ പറഞ്ഞു ഒഴിവാക്കും. ഞാൻ സങ്കട കവിതകൾ എഴുതാൻ തുടങ്ങി. ഞാനൊരു സങ്കട കവിത ചൊല്ലട്ടെ? വേണ്ടല്ലേ, സങ്കടം കൊണ്ട് പറഞ്ഞ. ഒടുവിൽ ഞാൻ ചോദിച്ച സമയത്ത് എന്നോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ കാറും ഇല്ല ബൈക്കും ഇല്ല. അവളുടെ ഫ്രണ്ട്സ് എല്ലാവരും കാറിലും ബൈക്കിലാണ് പോകുന്നത്. അപ്പോ അതുകൊണ്ട് അവൾക്കും കാറ് വേണമെന്നൊരാഗ്രഹം. അന്ന് മുതൽ ഞാൻ ബൈക്ക് വാങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിനക്കെന്നാ പണി?
പണിയൊന്നും ആയിട്ടില്ല ഏട്ടാ.
പിന്നെ നീ എങ്ങനെ ബൈക്ക് മേടിക്കും?
പണിക്കെല്ലാം ഞാൻ ഒരുപാട് ശ്രമിച്ചേട്ടാ, ഒന്നും കിട്ടിയില്ല.
ആ
ഈ മാർക്കറ്റിങ്ങിന് പോകാൻ നോക്കി, അതിന് ബൈക്ക് വേണം.
ആ ഉവ്വ.
സെയിൽസിന് പോകണമെങ്കിൽ ബൈക്ക് വേണം.
ആ ആ നിനക്കെന്നാ പ്രായമുണ്ട്?
ബൈക്ക് വിട്ടൊരു പരിപാടിയില്ല. എനക്കിപ്പോ ഒരു 28 വയസ്സായിട്ടാ.
നിനക്ക് നിന്റെ അച്ഛൻ്റെ കൂടെ പണിക്ക് പോയിക്കൂടെ?
ഓ, അതൊന്നും ശരിയാവില്ല ഏട്ടാ.
എടാ, ഒരു പണിക്കും പോയാൽ നീ എങ്ങനെ ബൈക്ക് മേടിക്കും?
ചേട്ടാ, ചേട്ടനൊക്കെ ഒരു ഹെൽപ്പ് ചെയ്യൂ.
എന്താ മോനെ?
ഒന്നുമില്ല ഏട്ടാ, ചേട്ടനൊക്കെ ഒരു ബൈക്ക് അടിച്ച് മാറ്റി തരാൻ പറ്റുമോ?
അടിച്ച് നിന്റെ കരണം പൊളിക്കും ഞാൻ.
അയ്യോ,
നീ ആരോടാടാ ഈ സൈസ് വർത്താനൊക്കെ പറയുന്നത്? നിനക്ക് ഞാൻ ആരാന്നറിയോ? നീ ഷൈജു ഫാൻസ് അസോസിയേഷൻ കേട്ടിട്ടുണ്ടോ? നീ ഷൈജു വെൽഫെയർന്ന് കേട്ടിട്ടുണ്ടോ? നീ ഫേസ്ബുക്കിൽ ഉണ്ടോടാ?
ആരായി ഷൈജു?
ഞാനാ എന്താ? ഞാനിപ്പം നീ പറഞ്ഞ സൈസ് പരിപാടികൾ ചെയ്ത് ജീവിക്കുന്നവനല്ല. എനിക്ക് പറ്റുന്ന പോലെ നല്ല കാര്യങ്ങൾ ജീവിക്കുന്ന മനുഷ്യനാ കേട്ടോ. ആ,
ഇതും ഒരു നന്മയുള്ള കാര്യമില്ല ഏട്ടാ.
ഏത് ബൈക്ക് മോട്ടിക്കുന്ന?
എന്റെ ജീവിതം രക്ഷപ്പെടില്ല ഏട്ടാ. ഞാൻ ആകെ തകർന്നിരിക്കേട്ടാ. എനിക്കിനി ചേട്ടൻ മാത്രമേ ഉള്ളൂ. എന്റെ പെണ്ണ് പോവും, ജോലി കിട്ടുന്നില്ല, പട്ടിണിയാണ്, സത്യമായിട്ടും പട്ടിണിയാട്ടാ. ചേട്ടന്റെ ഈ തങ്കപ്പെട്ട മനസ്സിനെ പറ്റിയിട്ട് എന്റെ അച്ഛനപ്പം പറയലുണ്ട് സത്യമായിട്ട്.
പക്ഷെ ഇതെന്റെ അവസാനത്തെ മോഷണമായിരിക്കണം.
ആ
ലോക്ക് ഞാൻ തുറന്നു തരും, ബൈക്ക് എടുത്തോണ്ട് പൊക്കോണം.
ആ ശരി ഏട്ടാ, അത് ഞാൻ ഏറ്റു ഏട്ടാ.
ഒറ്റയ്ക്ക് വലിക്കാനേ. ആ സർ, വാസു.
ഏ ആ ആ വാസുവേ, അവൻ പാലക്കാട് കോയമ്പത്തൂർ ഭാഗത്തുണ്ടാകാനാ സാധ്യത.
ആ സാറേ.
ആലത്തൂര് അവിടെ അവന്റെ വീട്.
ഉവ്വ ഉവ്വ.
അവനാ പരിസരത്ത് തന്നെ കാണും.
ആ ആ
എന്ത് വില കൊടുത്തു അവനെ പൊക്കണം. അവൻ്റെ ആ പെൻഡ്രൈവ് എടുത്തിരുന്നവന് 10 ലക്ഷം രൂപ വരെ ഞാൻ കൊടുക്കും. ആ ആ
കാർലോസ് എന്നല്ല എൻ്റെ പേര്. അവനെ ഞാൻ പൊക്കിയിരിക്കും.
ആ
24 മണിക്കൂറിനുള്ളിൽ അവനെ പൊക്കി സാറിന്റെ കാലിന്റെ കീഴിൽ കൊണ്ടൊന്ന് വെച്ചില്ലെങ്കിൽ ഉണ്ടല്ല, എന്റെ പേര് ഗുണ്ടാവാസു എന്നല്ല.
താൻ ആദ്യം പോയി അവനെ പിടിക്ക്, എന്നിട്ട് വർത്താനം പറ.
ഓ
ചെല്ലേ.
ചെല്ല്.
കോപ്പുണ്ടാക്കാൻ നടക്കുന്നു.
വാസു പറയാനുള്ള പറഞ്ഞിട്ടുണ്ട്.
അല്ല സാറേ, നമ്മുടെ CI baby sir എന്ത് പറഞ്ഞു?
24 മണിക്കൂറിലെ പിടിച്ചേക്കാവെന്ന്.
വാസു പറഞ്ഞു 24 മണിക്കൂറല്ലേ? ഇതെന്താണപ്പോ അവരുടെ ഭാഗ്യ നമ്പറാണോ? സാറ് വേണേ ബേബീനെ വിളിച്ചൊരു അരമണിക്കൂർ കുറയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കണോ?
നീ തമാശ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ പോയി വല്ലതും കഴിക്ക്.
തമാശ അല്ല, കാര്യമായിട്ട് പറഞ്ഞാ.
ചെല്ല് ചെല്ല്.
അന്നാന്തേ കഴിച്ചിട്ടില്ല.
ഇപ്പൊ ഈ രണ്ട് ബൈക്ക് ഇവിടെ ഇരിക്കുന്നുണ്ടോ?
ഉം.
അവൻ ആ കടയിലോട്ട് വന്നാണെങ്കിൽ ആ പെട്ടെന്ന് ചായ കുടിക്കുന്ന, ആരെങ്കിലും കുടിക്കും, സിഗരറ്റ് മേടിക്കും, പോകും, കാര്യമൊന്നുമില്ല.
ഉം. ഉം.
ബാക്കിലുള്ള വീട്ടിലോട്ട് വന്നവരാണെങ്കിൽ എപ്പോൾ വരുമെന്ന് നമുക്ക് പറയാനും പറ്റത്തില്ല.
ഉം. ഉം.
പക്ഷേ ഈ ഓഡിറ്റോറിയത്തിൽ പരിപാടിയുള്ള സമയത്താണ് ഈ സാധനം വരുന്നതെങ്കിൽ അവരൊരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
ആ.
ഇന്നിപ്പോൾ അവിടെ പരിപാടിയൊന്നും നടക്കുന്നില്ല, കണ്ടില്ലേ?
ഉം. ഉം.
പരിപാടിയൊന്നും നടക്കാത്ത സ്ഥിതിക്ക് വരുന്നവൻ എങ്ങനെ പോയാലും രണ്ടാം നില ചെന്ന് തിരിച്ചു വരുമ്പോഴേക്കും 4-5 മിനിറ്റ് കിട്ടും.
ഉം. അപ്പൊ ഈ ഓഡിറ്റോറിയത്തിൽ ആരും വന്നില്ലെങ്കിലോ?
എടാ ഈ പണിക്ക് ആ എടുത്തോ.
ചേട്ടാ വണ്ടി നിർത്തട്ടെ.
എടാ സന്തോഷേ, നീ ആ കൊച്ചിന്റെ ഓപ്പറേഷൻ 1000 രൂപ എന്ന സ്നേഹം കൊണ്ട് പറയുമോ?
ആ
ബൈക്കൊന്നും ഇങ്ങനെ വെച്ചിട്ട് പോലെ ആൾക്കാരെടുത്തോണ്ട് പോകും കേട്ടോ. നീ ഹെൽമെറ്റ് വെച്ചോണ്ട് നോക്കോ.
ഓക്കെ ശരി ചേട്ടാ.
അപ്പം ഈ പണിക്ക് വേണ്ടത് ക്ഷമയാണ്. കുറച്ചു നേരം കാത്തിക്കേണ്ടി വരും കേട്ടല്ലോ.
ഉം.
നീ ആ ഷൈജു വെൽഫെയർ അസോസിയേഷന്റെ പേജ് ലൈക്ക് ചെയ്തോ?
ഇല്ല. ഇല്ല.
ആ അതാദ്യം ലൈക്ക് ചെയ്, എന്നാലല്ലേ സംഗതി നടക്കുള്ളൂ.
ഇപ്പൊ തന്നെ ചെയ്യാട്ടാ. ഉം.
ബൈക്ക് വരുന്നുണ്ടോ?
ഏ. ആ. അടുത്തടുത്ത് ഇത് മതി, ഇത് മതി, ഇത് മതി, ഉറപ്പിച്ചോ.
കണ്ടു, ഞാൻ കണ്ടു. നീ കാഷ്വലായിട്ട് നിൽക്ക്, ആവേശം കാണിക്കല്ലേ.
ഉം.
ഇറങ്ങടാ,
നീ നേരത്തെ തന്നെ ഇവിടെ വന്ന് കറങ്ങിത്തിരിഞ്ഞ് നിൽക്കുമ്പോൾ നിന്റെ കള്ളലക്ഷണം കണ്ടാ മനസ്സിലാക്കിയത് നീ ഇതിന് വന്നാന്ന്. അത്രേ ഉള്ളൂ കേട്ടോ.
ഉം, ഉം.
നീ അവരെ ഗേറ്റിനകത്തോട്ട് പോയോ നോക്കിയേ.
പോയി പോയി
കേറിയോ?
വാടാ.
പോയി.
നിനക്ക് കാര്യം അറിയാവോ? എന്റെ റെക്കോർഡ്സ് എനിക്ക് എഴുതുന്ന അവള് പറഞ്ഞടാ.
അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ടാ.
ഓക്കെ ഗുഡ്, അതെനിക്ക് ഓർമ്മ. പക്ഷെ ഇത് റിസ്ക് എടുത്ത് എന്നെ കാണാൻ അവള് വന്ന് അതും മറന്നു. എടാ ബസ്സില്ലേ ഞങ്ങള് കറങ്ങിയത്. അപ്പോ എന്റെ ബർത്ത്ഡേക്ക്,
ചേട്ടാ ചേട്ടാ ചേട്ടാ, പോയി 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 പോയി. ഓ.
അവള്
അതെ,
ഏ.
ഗിഫ്റ്റ് വാങ്ങി തന്നു.
സീനാക്കരുത്. എന്നെ അറിയണ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉള്ളത് കേട്ടോ.
ഉം.
പിന്നെ അവളോട് ഞാൻ സംസാരിച്ചോളാം. നീ ഈ കോലത്തിൽ അവളോട് മിണ്ടണ്ട.
നിന്നെ ഒട്ടും സംശയത്തോട് ചോദിച്ചാണ്ടാ.
ഒറ്റ കുതിച്ചെന്നാലുണ്ടല്ലോ. എടാ നിന്റെ മുമ്പിൽ വെച്ചാ ഞാൻ അവളെ ഫോൺ ചെയ്യാറ്.
ആരുടെ മുമ്പ് വെച്ചാണല്ലോ അവിടുത്തെ അവളാണല്ല.
നീ വന്നേ.
പോയി പോയി പോയി.
ഓ, ഇന്നത്തെ ദിവസം നിന്റെ അടാ താക്കോല അതിനകത്ത് വെച്ചോണ്ടാ മാറി പോയേക്കുന്നത്.
അതെല്ലേ? എടുക്കട്ടെ? എടുക്കട്ടെ ഞാൻ. ആരുമില്ല. കയറട്ടെ കയറട്ടെ.
കേറിക്കോ, ഇങ്ങോട്ട് കേറ്.
ഇപ്പുറത്തെ കയറണ്ടേ?
വിട്ടോ വിട്ടോ, all the best, all the best. രക്ഷപ്പെട്ടോ. പോടാ.
ഇതിലേതാ കിക്കറ്?
കിക്കറപ്പുറത്ത്, കിക്കറപ്പുറത്ത്, അത് സ്റ്റാൻഡാ.
കിക്കറില്ലേ?
ഓ അടിച്ചോ, വിട്ടോ വിട്ടോ. അടി പോട്ടെ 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 പോട്ടെ.
ഏട്ടാ ഇത്, ഏട്ടാ ഇത് സ്റ്റാർട്ടാവുന്നില്ല ഏട്ടാ.
താക്കോൽ ഓണക്കടാ കവിത പട്ടി. മാറ് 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 മാറിങ്ങോട്ട്.
താക്കോൽ സ്റ്റാർട്ടായി. വിട്ടോ വിട്ടോ വിട്ടോ.
സ്റ്റാർട്ടായി. പിന്നെ ഇതിന്റെ ഗിയർ എങ്ങോട്ടാ? മുമ്പോട്ടാ ബാക്കോട്ടാ?
നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയാൻ പാടില്ലേ?
വണ്ടി ഓടിക്കാൻ അറിയോ?
ഇത് ഹീറോ കൊണ്ട് ഒപ്പിച്ചു കൊണ്ടാണ് താഴോട്ട് കാല് നാണേ മേളോട്ട് തട്ടിക്കോ. വിട്ടോ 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 വിട്ടോ.
തട്ടി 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 തട്ടി. ചേട്ടാ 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 കേറ്, ചേട്ടാ കേറ്.
പൊക്കോ പൊക്കോ പൊക്കോ. ഞാൻ എന്തിനാ കയറുന്നത്? എനിക്ക് ചാരിറ്റി ചെയ്യാൻ സമയം വരാൻ പറ്റിയല്ല. നിന്നെയൊക്കെ പെണ്ണ് ഉപേക്ഷിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. വണ്ടി വിടറാ, അവന്മാര് വരുന്നുണ്ടാ, പോടാ.
പോട്ടെ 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 പോട്ടെ.
എടാ പോലീസ് ജംഗ്ഷനിലോട്ടാണ് പോകുന്നത്, നോക്കി പോടാ. എടാ ലോറി വരുന്നു, എടാ വണ്ടി വരുന്നടാ.